ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ചീനിച്ചട്ടി ചിക്കൻ. ഒരു പ്രത്യേക ഡിഷാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം കാണുക, അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും. അപ്പോൾ ഇതാണ് ചീനിച്ചട്ടി, അതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള എടുത്തിട്ടുണ്ട്, അത് നീ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിക്കൻ ഒരു രണ്ടര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ചിക്കനാണ്. പിന്നെ സവാള, പച്ചമുളക്. അപ്പോൾ ഇനി ചിക്കൻ നമുക്ക് എന്തായാലും ഒന്ന് കഴുകി, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ Coco family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുതിയ ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്, ചീനിച്ചട്ടി ചിക്കൻ. അപ്പോൾ അത് മാക്സിമം എല്ലാവരും കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചീനച്ചട്ടിയിലാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സാധാ വിറകടുപ്പാണ്, ഗ്യാസ് അടുപ്പുണ്ട്. അതിൽ ഈ ചിക്കൻ ഉണ്ടാക്കിയാലേ മുതലാവില്ല. അപ്പോൾ മണ്ണെണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ചെറിയൊരു ജലദോഷവും കൂടെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇതെന്തായാലും അത് കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പില വേണമെന്ന് പറഞ്ഞു. അപ്പം ചീനിച്ചട്ടി ഏകദേശം ചൂടാവാറായി. അപ്പോൾ കറിവേപ്പില ഞാൻ കൊണ്ട് പറമ്പിൽ നിന്ന് നടത്തുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നീ ഇത് എണ്ണ ഒഴിക്കുകയാണ്. എന്തായാലും ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് പിന്നെ കടുക്, എണ്ണ ചൂടായി. ഇപ്പോൾ കടുക് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യും. ചീനിച്ചട്ടി കുറച്ച് പഴയതാണ്. പഴയതെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയൊക്കെ ഉപയോഗിച്ച് വന്ന പഴയ ഒരു ചീനിച്ചട്ടി. അപ്പോൾ ഇതിലേക്ക് ഇതിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ ചീനിച്ചട്ടി ചിക്കൻ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് എന്തായാലും ലീവായിരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് സവാളയിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ പച്ചമുളകും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒന്ന് നന്നാ കിണ്ടി ഒന്ന് ക്ലിയറാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം സവാളയും പച്ചമുളകൊക്കെ ഒന്ന് സെറ്റായി. പിന്നെ അതിലേക്ക് ഈ ചിക്കൻ ഓരോന്നായിട്ട് ആ ചിക്കൻ പീസുകളെല്ലാം അതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകി അതിലേക്ക് ഇടുക. അതിലുള്ള ബ്ലഡിൻ്റെയും അതെല്ലാം കഴുകി കളഞ്ഞിട്ട് ഫ്രഷായിട്ട് അങ്ങ് ഇടുക. എന്നിട്ട് ഈ സവാള മൂത്ത് ഇതായിട്ട് കിടക്കുന്ന സവാള ഇതെല്ലാം കൂടി ഈ ചിക്കനുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ആവുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വെള്ളം ഒഴിക്കുമ്പോൾ ഏകദേശം മിക്സാവും. ഇനി കുറച്ചുകൂടെ ഒന്ന് നമ്മൾ ഒന്ന് കിണ്ടി ഒന്ന് ലെവലാക്കി ഇടുക ആ വെള്ളത്തിലേക്ക്.
അതൊന്ന് കറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ കിടന്ന് വെന്തോളും. കറക്റ്റായിട്ട് എല്ലാ ഓരോ പീസും കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, വെള്ളം കുറച്ച് കുറഞ്ഞു. ആ ഇനി നമുക്കതിനെ അത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂടെ ഇടേണ്ട മസാലക്കൂട്ടുകളും ബാക്കി പൊടിയൊക്കെ ഇട്ട് അവൾ ഗ്യാസിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ചെറിയ പൊട്ടുപൊടി പണികളൊക്കെ ഞാൻ ചെറുതായിട്ട് സഹായിക്കുന്നുണ്ട്. എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ ഈ ഊത്താൻ കുഴലുള്ളതുകൊണ്ട് ഊതി ക്ലിയർ ചെയ്യാം. അപ്പോൾ ഉപ്പ് അതിലേക്കായിട്ട് ഇപ്പം ഏകദേശം ഉണ്ട്. പിന്നെ ഈ പൊടികൾ, മുളക് പൊടി, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഓരോന്നായിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. എനിക്കറിയില്ല, നീതുവിനറിയാം. അതെല്ലാം അവൾ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ചിക്കൻ അങ്ങനെ ഓരോ ഇതായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. മണമൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ. കളർ കുറച്ച് കുറവാണോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ പൊടി ഇടണമായിരിക്കും. ആ കുറച്ചുകൂടെ പൊടി എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കളർ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കലക്കി വയ്ക്കാം. എന്നിട്ട് തീ കറക്റ്റായ രീതിയിൽ തീ കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. കറക്റ്റ് പീസുകളെല്ലാം ആ ഗ്രേവിയിൽ കറക്റ്റായിട്ട് മുക്കി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ വെന്ത് ക്ലിയർ ആവും. ഇപ്പോൾ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് വേവം വരെ കാത്തിരിക്കാം. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ടാവും, സമയം കുറേയായി. ആ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ആഡ് ചെയ്യാം. കറിവേപ്പിലയൊക്കെ ഇട്ട് നേരത്തെ നമ്മൾ അവിടെ താളിച്ചതാണ്, പക്ഷേ എങ്കിലും ലാസ്റ്റായിട്ട് കറിവേപ്പിലയൊക്കെ ഇടണം. ഇപ്പോൾ ഏകദേശം വെന്ത് നല്ല പാകമായിട്ടുണ്ട്, കഴിക്കാനായിട്ടുള്ള പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതിനി വാങ്ങി വയ്ക്കാം. എന്തായാലും വെന്ത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പം വീഡിയോ മാക്സിമം കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.